അടിപൊളി മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബജ്ജിക്കുള്ള മാവാണ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി, അല്പം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അല്പം വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. അങ്ങനെ ബജ്ജിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ഈ സ്പൂണിൽ ഒന്ന് തങ്ങി നിൽക്കത്തക്ക രീതിയിൽ, അപ്പോഴാണ് മുളകിൽ നിന്ന് പോകാതിരിക്കുക. അപ്പോഴിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. മുളക് ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മുളക് ഒന്ന് നെടുകെ അറ്റം മാത്രം ഒന്ന് കീറി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എരിവ് അല്പം ഒന്ന് കുറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഒരു മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് ഇട്ടതിന് ശേഷം നന്നായി കഴുകി അകത്തുള്ള വെള്ളം നന്നായി പോകത്തക്ക രീതിയിൽ ഒന്ന് നന്നായി കുടഞ്ഞ് എടുക്കുന്നുണ്ട്. ഇത് വെള്ളമെല്ലാം നന്നായി ഒന്ന് കുടഞ്ഞ് മാറ്റി എടുക്കുന്നുണ്ട്. ഈ അകത്ത് മുറിച്ചതിന് കാരണം ഇതിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടാവും. ഈ വെള്ളമെല്ലാം നന്നായി കുടഞ്ഞ് വെള്ളം മാറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബജ്ജി മാവിലേക്ക് മുക്കി നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓരോ മുളകും ഇങ്ങനെ മാവിലൊന്ന് മുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മുളക് ബജ്ജി മാവിൽ മുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി കളറായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ സാധാ മുളക് പൊടിയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല റെഡിഷായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും തിരിച്ചു മറിച്ചും ഇട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇരുവശങ്ങളും നന്നായി മറിച്ചിട്ട് നമ്മളൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മുളക് ഫുള്ളായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി ഒരെണ്ണം ഉണ്ടായിരുന്നത് വളരെ വലിയ മുളകായതുകൊണ്ട് ഞാനിത് രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അടിപൊളി മുളക് ബജ്ജി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തതാണ്. അതുപോലെ തന്നെ ഇത് ഒരു മുളകിനെ രണ്ടായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, നന്നായി മാവ് ഇതിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ കെച്ചപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ബജ്ജിക്കുള്ള ചമ്മന്തി അരച്ചും നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ അടിപൊളിയായിട്ടുള്ള മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.